ഡെത്ത് വാലി ലോകത്തിലെ തന്നെ ഏറ്റവും ചൂടുള്ളതും വടക്കേ അമേരിക്കയിലെ ഏറ്റവും വരണ്ടതുമായ പ്രദേശം. കിഴക്കൻ കാലിഫോർണിയയിലെ മരണങ്ങളുടെ താഴ്‌വര എന്നാണ് ഈ മരുഭൂമി അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന താപനിലയിലുള്ള ഈ പ്രദേശം മൊഹാവി മരുഭൂമിയുടെ ഒരു ഭാഗത്താണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അൻപത്താറ് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് താപനില ഇവിടെ രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനിലയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. വേനൽക്കാലത്ത് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്ന പ്രദേശമായി ഡെത്ത് വാലി അറിയപ്പെടുന്നു. സാധാരണയായി വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് ഇവിടെ മഴ ലഭിക്കാറ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിലരി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതിന്റെ ഭാഗമായി ഇരട്ടിയിലധികം മഴ ലഭിക്കുകയും ഒരു തടാകം തന്നെ രൂപാന്തരപ്പെടുകയും ചെയ്തു അത്രേ. ഡെത്ത് വാലി നാഷണൽ പാർക്ക് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന സംരക്ഷിത മേഖലയാണ്. വർഷം തോറും ഇരുപത് ലക്ഷത്തിലധികം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. അനേകം മലനിരകളും താഴ്വരകളും അവയുടെ പ്രകൃതി ഭംഗിയും ഉൾക്കൊള്ളുന്ന ഡെത്ത് വാലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഒരു നാഷണൽ പാർക്കായി ഔദ്യോഗികമായി അറിയപ്പെടുന്നത്.